ഒരാളെ സന്തോഷവാനും ആരോഗ്യവാനും ആക്കുന്നത് എന്താണ്? You should know the reason behind why you are living.
ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞപ്പോൾ സക്സസ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ആസ്പെക്ട് പറഞ്ഞു. ആക്ച്വലി എന്താണ് സക്സസ് എന്ന് പറയുന്നത് താങ്കളെ സംബന്ധിച്ചിടത്തോളം?
സക്സസ് ആൻഡ് ഹാപ്പിനെസ്, ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ചോയ്സ് നമ്മുടെയാണ്. You want to be successful or you want to be happy. ഇത് രണ്ടും ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's almost very tough. Okay, അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് ജഗ്ലിംഗ് ഓഫ് ബോൾസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ if you want to be successful you have to say no to many things. So if you want to make money, if you want to be powerful, if you want to be famous, then you have to say no to many things. And that no thing, you may have to say no to your health, you may have to say no to your family, you may have to say no to many other important things because you are super focused on one thing. And I am not telling that it is bad. അത് മോശമെന്നല്ല, പക്ഷേ നമ്മൾ എപ്പോഴും തിരിച്ചറിയേണ്ടത് ഇത്രയും സ്ക്യൂഡായിട്ട് നമ്മൾ അതിലേക്ക് പോകുമ്പോൾ മറ്റ് പല കാര്യങ്ങളും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നേക്കാം.
വരും വന്നേക്കാം.
അപ്പോൾ at the end of the day എപ്പോഴും നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ലൈഫ് ജേർണി എടുത്ത് നോക്കിക്കോളൂ. At the end of the day അവരെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, success is not what we thought about. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കിതല്ലായിരുന്നു വേണ്ടിയിരുന്നതെന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാവരും invariably they started giving back to the society, they started contributing, they started making an impact. കാരണം സക്സസ് എന്നവർ കരുതി അവർ വർക്ക് ചെയ്തതിലേക്ക് എത്തിയപ്പോഴാണ് മനസ്സിലായത് അതല്ല അവർക്ക് വേണ്ടത്, അവർക്ക് വേണ്ടത് ഹാപ്പിനെസ് ആയിരുന്നു. And real happiness is not about you, it's about others. നമ്മുടെ മറ്റുള്ളവരുടെ ചുണ്ടിൽ വിരിയുന്ന ഒരു പുഞ്ചിരിയുടെ കാരണം ഞാനാണെന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ മനുഷ്യത്വമെന്ന് കാറൽ മാർക്സ് പറഞ്ഞത് അതാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിലൂടെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പ്രകാശം കൊണ്ടുവരാൻ സാധിക്കുക, അവർക്ക് ഒന്ന് ചിരിക്കാനുള്ള അവസരം കൊടുക്കുക, അവരുടെ ജീവിതത്തിലേക്ക് ഒരു പുതു വെളിച്ചം കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് സന്തോഷം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പം എൻ്റെ ഈ എന്താണ് ശ്രീകണ്ഠൻ നായർ ഷോയിനകത്തെ ഒരു ക്ലിപ്പാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളത്. അതിനകത്ത് പറയുന്ന ഒരു സ്റ്റഡിയെക്കുറിച്ചാണ്. ഹാർവാർഡ് അഡൽട്ട് ലേണിംഗ് സെൻ്ററാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്റ്റഡി നടത്തിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് 75 വർഷത്തോളം ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ എടുത്ത് അവരുടെ എല്ലാ ആസ്പെക്റ്റും സ്റ്റഡി ചെയ്തു. അവരുടെ ആരോഗ്യം, അവരുടെ കുടുംബം, അവരുടെ ജോലി, അപ്പം ഇതെല്ലാം സ്റ്റഡി ചെയ്ത് അതിൻ്റെ ആകെ തുകയായിട്ട് അപ്പോൾ 75 പേര് 75 വർഷത്തോളം ഇത്രയും ആളുകളെ സ്റ്റഡി ചെയ്യുമ്പോൾ അതിൻ്റെ ഡാറ്റ ഭയങ്കര ഹ്യൂജാണ്. ആ ഡാറ്റയെ മൊത്തം ഒരു ക്വസ്റ്റ്യനിലേക്ക് നാരോ ഡൗൺ ചെയ്തു. ആ ക്വസ്റ്റ്യൻ്റെ ഉത്തരമാണ് ഈ വളരെ ഫേമസ് ആയിട്ടുള്ള ടെഡ് ടോക്ക് ഉണ്ട്, റോബർട്ട് വാൾഡിങ്കറുടെ എന്താണ് ഹാപ്പിനെസ്സിനെ കുറിച്ചുള്ള ടെഡ് ടോക്ക്. അപ്പോൾ ആ ചോദ്യം ഇതാണ്: what makes a person happy and healthy? ഒരാളെ സന്തോഷവാനും ആരോഗ്യവാനും ആക്കുന്നത് എന്താണ്? നല്ല ബന്ധങ്ങൾ. നല്ല ബന്ധങ്ങളാണ് ഒരാളെ സന്തോഷവാനും ആരോഗ്യവാനും ആക്കുന്നത്.
ആരോഗ്യവാനമാണ്.
കാരണം it all boils down to relationships. അപ്പോൾ ഈ നമ്മളും നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മളും നമ്മുടെ ചുറ്റുമുള്ളവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഈ റിലേഷൻഷിപ്പാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇങ്ങനെ പറഞ്ഞാൽ അടുത്ത ബുക്കിലേക്ക് പോകും.
ആയിക്കോട്ടെ.
എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മറ്റൊരു ബുക്കാണ് മാൻ സെർച്ച് ഫോർ മീനിങ്. വിക്ടർ ഫ്രാങ്ക്ലിൻ എഴുതിയൊരു ബുക്കാണ്. അപ്പോൾ അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ നാസി തടങ്കൽ പാളയത്തിൽ എത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടുത്തെ കൊടും ക്രൂരതകൾ നമുക്കെല്ലാവരും വായിച്ചിട്ടുള്ളതാണല്ലോ. അപ്പം അദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യം, അവിടെ എത്തുന്ന സമയം മുതൽ അവിടെയുള്ള ആളുകളെയെല്ലാം അവർ അവരുടെ ഡ്രസ്സ് മൊത്തം മാറ്റി ശരീരം മൊത്തം ഷേവ് ചെയ്ത് അവരുടെ ദേഹത്ത് ഒരു നമ്പർ അടിക്കും. അപ്പോൾ അവരുടെ ഐഡൻറ്റിറ്റി മൊത്തം കളഞ്ഞ് അവരെ ഒരു നമ്പർ മാത്രമാക്കി ഒരു മനുഷ്യന് എക്സിസ്റ്റ് ചെയ്യാവുന്ന ഏറ്റവും വേസ്റ്റ് ലെവലിലേക്ക് അവരെ കൊണ്ടുപോകും. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹം ചുറ്റും നോക്കുമ്പോൾ എല്ലാ ദിവസവും നൂറുകണക്കിന് ആൾക്കാരാണ് മനസ്സ് മടുത്ത് ജീവിതം മടുത്ത് അവിടുത്തെ ഇലക്ട്രിക് ഫെൻസസിൽ പോയി പിടിച്ച് ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം ഒരു സൈക്കാട്രിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ ക്യൂരിയസ് ആയി എന്തുകൊണ്ട് മറ്റു പല ആളുകൾ വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ഡിസ്പ്ലേ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, അവർക്ക് 20 മണിക്കൂറൊക്കെ ജോലി ചെയ്യേണ്ടി വരും. അവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിരിക്കും ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ എനിക്ക് കിട്ടുന്ന ആ ഒരു ഒന്നോ രണ്ടോ ബ്രെഡ് കഷ്ണം പോലും എന്നേക്കാൾ വയ്യാത്ത ആളുകൾക്ക് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുന്ന വ്യക്തികൾ. അതുപോലെ ഇത്രയും മോശമായ സാഹചര്യത്തിൽ കൂടി അതിനെ സർവൈവ് ചെയ്യാനുള്ള മനഃശക്തി ഉള്ള ആളുകൾ ആരാണ്? അവരെ അതിലേക്ക് അതിന് ഇത്രയും കഷ്ടപ്പാടുകളെയൊക്കെ നേരിടാനുള്ള ആ ഒരു ശക്തി, ആ മനസ്സ് അവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് അദ്ദേഹം പഠിച്ചു. അദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ്: നമുക്ക് ഒരു അർത്ഥമുണ്ടാവുമ്പോഴാണ്, ജീവിതത്തിലൊരു അർത്ഥമുണ്ടാവുമ്പോഴാണ്, നമ്മുടെ ജീവിതത്തിലൊരു മീനിങ് ഉണ്ടാവുമ്പോഴാണ് ഏത് കഷ്ടപ്പാടിനെയും അതിജീവിക്കാൻ സാധിക്കുന്നത്.
നമുക്ക്
അദ്ദേഹം ഒരുപാട് എക്സാമ്പിൾ പറയുന്നുണ്ട്. അവിടെ ഒരാൾ, അയാൾക്കറിയാം അയാളുടെ മകളെ അയാൾ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തു വന്ന് ആ മകളെ കാണണമെന്നുള്ള ആ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് അയാൾ എന്ത് കഷ്ടപ്പാടിനും അതിജീവിക്കാൻ തയ്യാറായത്.
ഫേസ് ചെയ്യാൻ തയ്യാർ നിൽക്കും.
അതുപോലെ വേറൊരാൾ, അയാൾക്ക് എന്താണ് ഒരു ബുക്ക് അയാൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ബുക്ക് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങിയ ആ ബുക്ക് പബ്ലിഷ് ചെയ്ത് തൻ്റെ വർക്കുകൾ ലോകത്തെ കാണിക്കണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആഗ്രഹം, ഞാൻ ജീവിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതിൻ്റെ ഉത്തരമുള്ളവരാണ് ഏത് കഠിനമായ സാഹചര്യത്തെ അതിജീവിക്കുന്നതെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി. അതിൻ്റെ ബേസിസിലാണ് അദ്ദേഹം ലോഗോ തെറാപ്പി എന്ന ഒരു സൈക്കോളജിക്കൽ സ്ട്രീം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ് ഇതാണ്: നമുക്കുള്ളിൽ ഒരു എക്സിസ്റ്റൻഷ്യൽ വാക്യമുണ്ട്, ഒരു ശൂന്യതയുണ്ട്. നമ്മൾ ആ ശൂന്യത പണം കൊണ്ടും പദവി കൊണ്ടും പ്രശസ്തി കൊണ്ടുമൊക്കെ നിറയ്ക്കാൻ ശ്രമിക്കും. പക്ഷേ അതൊരിക്കലും അതുകൊണ്ട് നിറയ്ക്കാൻ സാധിക്കില്ല.
അറിയില്ല,
അത് നിറയ്ക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം വേണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണണമെങ്കിൽ എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ഉത്തരത്തിന്, ചോദ്യത്തിന് ഉത്തരം നമുക്ക് ഉണ്ടാവണം.
കണ്ടെത്താൻ സാധിക്കണം.
അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്, മനസ്സിൽ വെക്കേണ്ട കാര്യം. If you want to be happy, if you want to be successful, you should always ask the question why. You should know the reason behind why you are living. അത് മറ്റേ റോബിൻ ശർമ്മയുടെ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെയുണ്ടല്ലോ, who will cry when you die. അപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നു എന്നതിൻ്റെ ബാക്കി പത്രം എന്താണ്? നമ്മൾ മരിച്ചത് കൊണ്ട് if nothing changes then why you are here? ഞാൻ ജീവിച്ചത് കൊണ്ട് ഒരാളെങ്കിലും ഒരു നിമിഷമെങ്കിലും ഒന്ന് ആശ്വസിക്കാൻ സാധിച്ചെങ്കിൽ that makes the difference. അപ്പോൾ അത് എന്നെ വേറൊരു പുസ്തകത്തിലേക്ക് കൊണ്ടുപോകും. അത് സൈമൺ സെനക്കിൻ്റെ സ്റ്റാർട്ട് വിത്ത് വൈ എന്ന ബുക്കാണ്.
Why
ഈ വൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ലോകത്തിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള എന്നാൽ പവർഫുൾ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റായിട്ടാണ് ഈ ഗോൾഡൻ സർക്കിൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് സർക്കിൾ. ഏറ്റവും പുറത്തെ സർക്കിളാണ് വാട്ട്, നടുക്കത്തെ സർക്കിളാണ് ഹൗ, ഏറ്റവും അകത്തെ സർക്കിളാണ് വൈ. അപ്പോൾ ഈ ബിസിനസ് കോണ്ടെക്സ്റ്റിലാണ് അദ്ദേഹം അത് പറയുന്നത്. എല്ലാവർക്കും വാട്ട് അറിയാം, എന്താണ് നമ്മൾ ചെയ്യുന്നതെന്നറിയാം.
എങ്ങനെയാണ്, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് അറിയാം. പക്ഷേ എന്തിനാണത് ചെയ്യുന്നതെന്ന് അറിയുന്നവരാണ് ഈ that makes the difference between an ordinary company and a visionary successful company. അദ്ദേഹം പറയുന്ന എക്സാമ്പിൾ ആപ്പിളിൻ്റെ എക്സാമ്പിളാണ്. ഇപ്പം ആപ്പിൾ വേറെ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ കമ്പനിയെ പോലെ ആയിരുന്നെങ്കിൽ അവർ they start with what? എന്താണ്? ഞങ്ങൾ മികച്ച കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാക്കുന്നു. How we differentiate from the competitors? ഞങ്ങളുടെ കമ്പ്യൂട്ടേഴ്സ് യൂസർ ഫ്രണ്ട്ലി ആണ്, ഡിസൈൻ നല്ലതാണ്, അതുകൊണ്ട് ഞങ്ങളുടെ ആപ്പിൾ വാങ്ങിക്കൂ എന്നല്ല ആപ്പിൾ പറയുന്നത്. Apple they starts with why. We think different. We are part of a path breaking revolution. And if you think different, if you want to stand out in a crowd, നിങ്ങൾ വ്യത്യസ്തരാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണമെങ്കിൽ ആപ്പിൾ ഉപയോഗിക്കൂ. അപ്പോൾ ആപ്പിൾ ആളുകൾ വാങ്ങിക്കുന്നത് അതിൻ്റെ ഡിസൈൻ കണ്ടിട്ടോ അതിൻ്റെ യൂസർ ഫ്രണ്ട്ലിനെസ് കണ്ടിട്ടോ അല്ല. ആ ആപ്പിൾ ഉപയോഗിക്കുന്നതിലൂടെ അവർ ലോകത്തിനോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു. Yes, I am different. അപ്പോൾ നമ്മൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ we should always be convinced about why. ഇപ്പൊ ഇത് ബിസിനസ്സിന്റെ കാര്യം വിടൂ, നമ്മുടെ പേഴ്സണൽ ലൈഫിൽ എടുത്താൽ എല്ലാവർക്കും അറിയാം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന്. നമ്മുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ജോലിയെല്ലാം വൃത്തിയായിട്ട് ചെയ്യുന്നവരുമാണ്. പക്ഷെ എന്തിനാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകൾക്കും ഉത്തരം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പൈസയ്ക്ക് വേണ്ടി, ജീവിക്കാൻ വേണ്ടി എന്നുള്ള ഉത്തരമാണ് വരിക.
ഉത്തരവുണ്ടാവില്ല.
പക്ഷേ അതിന് മുകളിൽ ഞാൻ ലോകത്തിന് വേണ്ടി എന്താണ് ഒരു what is the legacy that I want to give to this world, അതിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞാൽ you should live a very happy life. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ അതിനെയെല്ലാം അതിജീവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈ ഒരു അർത്ഥമുണ്ടായിരിക്കണം. ഞാൻ എന്തിനാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നതെന്നുള്ളതിൻ്റെ ആ ഒരു നിർവചനം നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സാധിക്കും.
അതെ,
ഇതുപോലെ തന്നെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്, അതൊരു സ്റ്റോറിയാണ്. നമ്മുടെ ജോൺ എഫ് കെന്നഡി. ജോൺ എഫ് കെന്നഡിയുടെ വളരെ അടുത്തൊരു സുഹൃത്തായിരുന്നു ക്ലെയർ ലൂത്ത് ബുഷ്. ക്ലെയർ എന്ന് പറഞ്ഞൊരു ലേഡി. അപ്പോൾ ക്ലെയർ ബുത്തേലൂസ്. അപ്പോൾ ഒരു ദിവസം ജോൺ എഫ് കെന്നഡി പ്രസിഡൻ്റായി കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ പ്രസിഡന്റ് ചേംബറിൽ വന്നിട്ട് പ്രസിഡന്റിനോട് പറഞ്ഞു, John, a great man is one sentence. ഒരു മഹാനായ വ്യക്തി ഒരു വാചകമാണ്. അപ്പോൾ അവർ വളരെ എന്താണ് എക്സ്പ്ലെയിൻ ചെയ്ത് പകരുന്നതിന് പകരം വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടൊരു ഒരു സെൻറ്റൻസാണ് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ജോൺ അദ്ദേഹം ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് എന്തായിരിക്കും അവരെന്നോട് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ നിന്ന് മനസ്സിലായത്, ഇദ്ദേഹം പ്രസിഡന്റ് ആയത് വളരെ അംബീഷ്യസ് ആയിട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരദ്ദേഹത്തോട് പറഞ്ഞത് you have to focus. കാരണം നിങ്ങളുടെ ജീവിതത്തെ ഒരു വാചകത്തിലേക്ക് നിങ്ങൾക്ക് ചുരുക്കാൻ സാധിച്ചാൽ you will automatically become great.